കുഞ്ഞുമക്കളെ, പരിശുദ്ധാത്മാവിനായുള്ള തീരാത്ത ദാഹം നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടാകണമെന്ന ആഹ്വാനവുമായി ഈ നല്ല സുദിനത്തിൽ ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവേ വരിക, അങ്ങയുടെ ഏറ്റവും ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയുള്ള മധ്യസ്ഥത്തിൽ വരിക എന്ന പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ചുരുവിട്ട് പരിശുദ്ധാത്മാവിൽ നിറയുക. അമ്മേ, അമ്മയുടെ വിമല ഹൃദയമാകുന്ന പ്രാർത്ഥനാ മണ്ഡപത്തിൽ ഒരുമിച്ചുകൂടി ആ ഹൃദയത്തിലായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഏറ്റവും ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയേറിയ മധ്യസ്ഥതയാൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. വികൃതമായതിനെ നേരെയാക്കുന്ന, മുറിവേറ്റതിനെ സുഖപ്പെടുത്തുന്ന, അടച്ചുപൂട്ടിയതിനെ തുറക്കുന്ന പരിശുദ്ധാത്മാവേ, അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശത്രുവായ പിശാച് വളരെ കൗശലക്കാരനാണ്, നിർദ്ദയനുമാണ്. അവനെതിരെയുള്ള ഭീകരസമരത്തിൽ അമ്മയോടൊപ്പം ഞങ്ങൾ ചേരുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പരിപൂർണ സമർപ്പണം നടത്തി അമ്മയുടെ വിമല ഹൃദയമാകുന്ന പ്രാർത്ഥനാശാലയിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ സന്നദ്ധരായിരിക്കുന്നു. യേശു തൻ്റെ രക്ഷാകര പ്രവൃത്തിയുടെ ഏറ്റവും വിലയേറിയ ഫലത്തെ, പരിശുദ്ധാത്മാവിനെ, തൻ്റെ വ്യക്തിത്വത്തിൻ്റെയും ദിവ്യദൗത്യത്തിൻ്റെയും സാക്ഷിയെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ധാരാളമായി നൽകുന്നു എന്ന് അമ്മ ഓർമ്മിപ്പിച്ചിട്ടുണ്ടല്ലോ.
പരിശുദ്ധ അമ്മേ, ഒരു പന്തക്കുസ്താ ദിനത്തിൽ അമ്മ നൽകിയ സന്ദേശങ്ങളിലൂടെ പ്രാർത്ഥനാപൂർവം കടന്നുപോയ ഞങ്ങൾ ആ ഒരുക്കത്തോടെ അമ്മ പഠിപ്പിച്ച പ്രാർത്ഥന ആവർത്തിക്കുന്നു.
പുതിയൊരു പെന്തക്കോസ്ത പൂത്തിരി കത്തിക്കും, ഹൃദയം പുതുവയൽ പുഷ്പിക്കും, വചനം പുതുപുത്തൻ ഫലമേകും. പുതിയൊരു പെന്തക്കോസ്ത പൂത്തിരി കത്തിക്കും, ഹൃദയം പുതുവയൽ പുഷ്പിക്കും, വചനം പുതുപുത്തൻ ഫലമേകും.
മൃത്യുവിനെ ജയിച്ചവനും പാപമേശാത്തവനുമായ ഞങ്ങളുടെ രാജാവായ യേശുക്രിസ്തുവേ, ഈ വിശ്വത്തെ മുഴുവനും ദൈവപിതാവിൻ്റെ മഹത്വം പ്രഘോഷിക്കാൻ സാധിക്കുന്ന വിധത്തിൽ അവിടുന്ന് ഒരുക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ പൂരിതരാക്കി ഞങ്ങളുടെ മേലുള്ള അവിടുത്തെ മഹനീയ ഭരണം പുനഃസ്ഥാപിക്കണമേ. ഓ സ്നേഹത്തിനാത്മാവേ, അങ്ങ് എഴുന്നള്ളി വന്ന് ഈ ഭൂമുഖത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. സമസ്ത സഭയെയും നവീകരിച്ച് എങ്ങും പടർന്നിരിക്കുന്ന കൂരിരുളിൽ പ്രകാശിക്കുന്ന പ്രഭയാർന്ന ദീപമായി
പുത്തൻ ഭാഷകളാൽ ഹൃദയം പൂരിതമായല്ലോ, പുത്തൻ കതിരുകളാൽ ഹൃദയ വയലുകൾ തരളിതമായി, പുത്തൻ പാനകളാൽ നാവുകൾ ഗീതികൾ മീട്ടിടും, പുത്തൻ ഈണങ്ങൾ അൾത്താരയിൽ മീട്ടിടും.
വിശുദ്ധിയുടെ പൂർണ്ണതയിലൂടെ സഭയെ നയിക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹസൃഷ്ടികളായ മനുഷ്യരെല്ലാം ഒരൊറ്റ കുടുംബമായി ജീവിക്കാൻ തക്കവണ്ണം സ്വാർത്ഥതയുടെയും അശുദ്ധതയുടെയും അനീതിയുടെയും മുറിവുകൾ അങ്ങ് സുഖമാക്കണമേ. ലോകമോഹങ്ങളിൽ നിന്നും സാത്താൻ്റെ കരവലയത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ പ്രിയ മണവാട്ടിയായ ഞങ്ങളുടെ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരിക. അവിടുത്തെ ശക്തമായ സ്നേഹപ്രവർത്തനത്തിൻ്റെ പ്രഭാവത്താൽ ഈ ലോകമാകുന്ന മരുഭൂമി കൃപാവരമാകുന്ന സമൃദ്ധിയിൽ നിറയട്ടെ.
പുതിയൊരു പെന്തക്കോസ്ത പൂത്തിരി കത്തിക്കും, ഹൃദയം പുതുവയൽ പുഷ്പിക്കും, വചനം പുതുപുത്തൻ ഫലമേകും.
ഓ പരിശുദ്ധാത്മാവേ, പുതിയ ആകാശവും പുതിയ ഭൂമിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ. ആമേൻ.